ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി കോംബോ ഓഫറായിട്ടാണ് ഇന്നത്തെ വീഡിയോയിലും വന്നിട്ടുള്ളത് കേട്ടോ.
എടുത്തോ? ഇത് അസേലിയ, ഇത് അസേലിയ.
നമുക്ക് നല്ലപോലെ എപ്പോഴും പൂക്കുന്നതും ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നതുമായ കുറച്ച് പ്ലാന്റ്സിൻ്റെ കോംബോയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
അതെന്താ അവർ പറയണേ? ആണോ?
അപ്പോൾ നമുക്കിപ്പോൾ വേനൽ മഴയൊക്കെയാണ്, നല്ലപോലെ വേനൽ മഴയൊക്കെ നല്ലപോലെ അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും കിട്ടിത്തുടങ്ങി.
അത് കുറച്ച് അങ്ങോട്ട് ദൂരെ പോണം. ഉം.
അപ്പോൾ നമുക്ക് നല്ലപോലെ ചെടിയൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു സമയം കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നപ്പോൾ അസേലിയ പ്ലാന്റ്സ് ആട്ടോ. അസേലിയ പ്ലാന്റ്സിൻ്റെ ഒരു നാല് കളറിൻ്റെ കോംബോ നമ്മൾ വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ സിംഗിളായിട്ടും കൊടുക്കുന്നുണ്ട്. അസേലിയ പ്ലാന്റ്സ് ഇതേപോലെ നല്ലപോലെ പൂക്കുന്ന ഒരു പ്ലാന്റ്സാണ്. നമുക്കിതേപോലെ നല്ല പോട്ടിലൊക്കെ വെച്ച് പോലെ നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്സും കൂടിയാണ്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സൊക്കെ നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ തന്നിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്യാം. ഇനി എങ്ങാനും എന്നെ വിളിച്ചിട്ട് കിട്ടി വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ആരും ഒന്നും വിചാരിക്കേണ്ട, എല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അസേലിയ പ്ലാന്റ്സ് നാല് കളറിൻ്റെ കോംബോ കൊടുക്കുന്നുണ്ട്. അത് ചെറിയ പ്ലാന്റ്സ് ആട്ടോ, മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. നമ്മൾ സിംഗിളായിട്ട് കൊടുക്കുന്നുണ്ട് നൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് സിംഗിളായിട്ടോ കോംബോ ആയിട്ടോ നിങ്ങൾക്ക് ചൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏതാ വെച്ചാൽ പറഞ്ഞാൽ മതി. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. സ്കിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ റേറ്റും ഒന്നും മനസ്സിലാവില്ല. പിന്നെ ഇത് നമുക്ക് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സാണ്, ഞാനൊരു ഒന്നുകൂടെ പറയാണ്. അതുപോലെ എപ്പോഴും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഇത്. നമുക്ക് നല്ലപോലെ കരിയിലപ്പൊടിയൊക്കെ ഇട്ടിട്ട് പോട്ടി മിക്സ് ആക്കിയാൽ മതി. നല്ലപോലെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സാണ്. മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടം വളമിട്ട് കൊടുത്താൽ മാത്രം മതി. അടുത്ത നമ്മുടെ വള്ളിച്ചെടികളുടെ ഒരു കോംബോ ആണ് കേട്ടോ. വള്ളിച്ചെടികളുടെ ഒരു ആറ് വെറൈറ്റീസിൻ്റെ കോംബോ ആണ്. ആറ് വെറൈറ്റീസിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് പറയുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ ഈ വള്ളിച്ചെടിയിൽ. അതും എപ്പോഴും നല്ലപോലെ പൂക്കുന്നൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് കാണാൻ. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ചൂടുകാലമൊക്കെ ആകുമ്പോൾ ഇതേപോലെ വള്ളി നമുക്ക് നല്ലപോലെ പടർത്തി കയറ്റിയാൽ നമുക്ക് നല്ല തണലും കിട്ടും, തണുപ്പും കിട്ടും. അതുപോലെ തന്നെ നമുക്ക് പുറത്തുനിന്ന് വരുന്ന പൊടികളൊക്കെ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് തരണം ചെയ്ത് മാറ്റിയെടുക്കാനും പറ്റുന്നതാണ്. പൂക്കളുണ്ടാവും. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ പെട്രിയൻ്റെ കോംബോ ആണ് കേട്ടോ. പെട്രിയൻ്റെ മൂന്ന് കളേഴ്സാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല പോലെ പൂത്ത് പൂക്കുന്നൊരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ പെട്രിയകൾ. അതേപോലെ തന്നെ നമുക്ക് പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സാണ്. ഈ മൂന്ന് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. ഇല വരെ കാണാത്ത വിധത്തിലാണ് പൂക്കുന്നത് കേട്ടോ. നമുക്ക് വെയിലത്ത് തന്നെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് നമ്മുടെ പെട്രിയാസ്. അടുത്ത നമ്മുടെ പി ഫിറ്റോണിയ പ്ലാന്റ്സ് ആട്ടോ. ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ ഒരു പത്ത് കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ പത്ത് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്. നല്ല ഭംഗിയാണ്. നമുക്ക് ഇൻഡോറിലൊക്കെ നല്ലപോലെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇത് നമുക്ക് പിന്നെ നല്ല പോട്ടിൽ, ചെറിയ പോട്ടിലൊക്കെ വെക്കാം. അത് ഇൻഡോറിലൊക്കെ വെക്കുമ്പോൾ നമുക്ക് വിൻഡോ സൈഡിലൊക്കെ വെച്ചാലും എങ്ങനെ വെച്ചാലും നല്ല ഭംഗിയോടുകൂടി വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സാണ്. അതുപോലെ തന്നെ ഇതിനധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല.
അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. ആറ് കളറാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് വന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഇത് നമുക്ക് ഇൻഡോറിൽ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ ക്രിസ്മസ് കാറ്റസ്. ഇതിനും അധികം നനവിൻ്റെ ആവശ്യമില്ല. നമുക്ക് നനവനുസരിച്ച് മാത്രം വെള്ളമൊഴിച്ച് കൊടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ ഇതിലേറ്റവും കൂടുതൽ പൂക്കുന്ന സമയം എന്ന് പറയുന്നത് നവംബർ, ഡിസംബർ, ജനുവരി സമയങ്ങളിലാണ് കേട്ടോ. ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നമുക്ക് പുറത്ത് വെക്കുമ്പോൾ നമുക്ക് വെയിൽ കിട്ടാത്ത സൈഡിലൊക്കെ ഹാങ്ങിങ് ആയിട്ട് വളർത്തിയെടുക്കാം. അടുത്ത നമ്മുടെ കോംബോ എന്ന് പറയുന്നത് ലെന്താനേൻ്റെ കോംബോ ആണ് കേട്ടോ. ലെന്താനേൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. കുഞ്ഞു പൂക്കളാണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ. ഇത് നമുക്ക് നല്ല ഇതേപോലത്തെ ഒരു പോട്ടിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. അതുപോലെ തന്നെ ഈ ലന്താന പ്ലാന്റ്സിനോട് ഒത്തിരി താല്പര്യമുള്ള ആൾക്കാരുണ്ട്. അവർക്കൊക്കെ പറ്റിയ പ്ലാന്റ്സാണ്. നമുക്ക് ഏത് കാലാവസ്ഥയിൽ അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അടുത്ത നമ്മുടെ ഹൈഡ്രഞ്ച് പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രഞ്ചിൻ്റെ ഒരു അഞ്ച് കളർ വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഹൈബ്രിഡ് വെറൈറ്റീസാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് അധികം പെട്ടെന്ന് പൂക്കുന്ന പ്ലാന്റ്സാണ്. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഈ അഞ്ച് വെറൈറ്റീസിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത് നമുക്ക് ഇൻക്ലൂഡിങ് അല്ല കേട്ടോ, സി സി എക്സ്ട്രാ വരുന്നതാണ്. പക്ഷേ എന്ന് പറയുന്നത് നല്ല പോലെ പൂക്കുന്നൊരു പ്ലാന്റാണ്. നമുക്ക് ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ്.